എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സർവീസ് ചെയ്യാൻ പോണത് ഇത് പതിനാല് വർഷമായിട്ട് കടയിൽ വർക്ക് ചെയ്യുന്നതാണ്. അത് നമ്മളത് ഇടയ്ക്കിടയ്ക്ക് വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിന്ന് സർവീസ് ചെയ്യാൻ പോകണം. എ പി സി ഡി ആണ് യു പി എസ്. നമ്മളത് യു പി എസ് സർവീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യമേ ഇതിൻ്റെ ബാറ്ററി ഡിസ്കണക്ട് ചെയ്യണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിയിൽ നിന്ന് ബാറ്ററി ഓണായിട്ട് നമുക്ക് ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ആമറോണിൻ്റെ നല്ലൊരു ബാറ്ററിയാണ്. കുറേ നാളായി മേടിച്ചിട്ട്. ബാറ്ററിക്ക് കറണ്ട് ഉണ്ടോയെന്ന്, അതായത് ചാർജ് ഉണ്ടോയെന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വയർ പോയിന്റ് എന്തെങ്കിലും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷോർട്ട് ചെയ്യിപ്പിച്ച് നോക്കി വെച്ചാൽ മതി. ഇങ്ങനെ തീപ്പൊരി വരും. മുട്ടിച്ച് നിർത്തരുത്, നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി ഫെയിലാവും. പിന്നെ ഇതിൻ്റെ ഈ ഹോള്, ഇവിടെ ഈ ഹോള് കാണുന്ന സ്ഥലത്താണ് അതിൻ്റെ സ്ക്രൂ ഇരിക്കണേ. നമ്മൾ സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ വെച്ച് നമ്മൾ ജസ്റ്റ് അഴിക്കുക. എ പി സിയുടെ നല്ല പ്രൊഡക്റ്റാണ്. കാരണം പതിനാല് വർഷമായിട്ട് കടയിൽ വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ശ്രദ്ധിക്കാറില്ല ഞാനിത്. കാരണം ഇതിനിങ്ങനെ കംപ്ലൈൻറ്റ് വരാറില്ല. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ വല്ല കപ്പാസിറ്ററും വീക്കായിരിക്കും. കാരണം ഇത്രയും വർഷം ഒരു കപ്പാസിറ്ററും വർക്ക് ചെയ്യില്ല മര്യാദയ്ക്ക്. ഒരു മൂന്നാല് വർഷമാകുമ്പോൾ കപ്പാസിറ്റർ വീക്കായി തുടങ്ങും. അപ്പോൾ ഇവരതിൻ്റെ സൈഡിലൊരു ട്രിപ്പ് സ്വിച്ച് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ, എന്തെങ്കിലും ഓവർ വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ ട്രിപ്പ് ആവാനായിട്ട്. ഞാനിത് ആദ്യമായിട്ടാണ് അഴിക്കണത് ഇവിടെ. കാരണം എ പി സി അങ്ങനെ കംപ്ലൈൻറ്റ് വരാറില്ല. തുറക്കാൻ പറ്റണില്ലല്ലോ. ഇനിയും സ്ക്രൂസ്, ആ ഇത് ഇതിൻ്റെ ഉള്ളിലൊരു സ്ക്രൂ, ബാറ്ററി അഴിക്കണതിൻ്റെ ഉള്ളിലൊരു സ്ക്രൂ കൂടെ അവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ മൊബൈൽ സർവീസ് ആയതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ സർവീസിന് എടുക്കാറില്ല. പണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. സ്ക്രൂ സ്ക്രൂ ഒക്കെ പോകാണ്ട് കറക്റ്റായിട്ട് എടുത്ത് വെച്ചേക്കുക. ഇല്ലെങ്കിൽ സ്ക്രൂ ഒന്നും മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടില്ല. എ പി സി എന്ന് വെച്ചാൽ അമേരിക്കൻ പവർ കൺസെപ് കൺസെപ്ഷനാണെന്ന് തോന്നണം. കൺവെർഷനോ കൺസെപ്ഷനാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഒരു സ്റ്റെപ്പ് അപ്പും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതിൽ വലിയ കപ്പാസിറ്റർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഡിസ്ചാർജ് കളയാൻ നോക്കണം, ഡിസ്ചാർജ് ചെയ്ത് കളയാൻ നോക്കണം, ഇല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കും.
ഓൺ ഓഫ് സ്വിച്ചാണ്. ഫുൾ ബോഡി അടക്കം ഊരി പോന്നിട്ടുണ്ട്. സർവീസ് ചെയ്യാൻ ഈസി ആയിട്ടുള്ള ചെയ്യുന്ന രീതിയിലാണ് ഇവർ ഇത് സിസ്റ്റം ചെയ്തേക്കുന്നത്. സ്ക്രൂസൊക്കെ കുറച്ചിട്ട് ട്രാൻസ്ഫോമർ ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല, ചുമ്മാ വെച്ചിട്ടേ ഉള്ളൂ. പക്ഷേ നല്ല സ്ട്രോങ് ആയിട്ടാണ് ട്രാൻസ്ഫോമർ ഇരിക്കുന്നത്. ഇതിൻ്റെ ഓരോ വയറ് പിടിപ്പിക്കണ പിടിപ്പിക്കണതിന് മുമ്പ് നമ്മൾ ചെക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ വയറ് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയാണ്. ഇത് നമുക്ക് ഒരിക്കലും മാറില്ല, ഈ കണക്ഷൻ ഒരിക്കലും മാറില്ല. വൈറ്റ് വയർ മുകളിൽ ഒരു കാര്യം ചെയ്യാം, ഇത് എഴുതി വെച്ചേക്കാം, വയർ എവിടെയൊക്കെയാണെന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കാം, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കാം. ഫോട്ടോ എടുക്കണം നല്ലതെന്ന് എനിക്ക് തോന്നണം. നമ്മൾ അഴിക്കണതിന് മുമ്പ് ഇത് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചാൽ വയറ് മാറാണ്ട് അത് എവിടേക്കാണ് വയറ് കൊടുക്കണതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ വൈറ്റ് വയറ് നമ്മൾ ഊരി, ബ്ലാക്ക് നമ്മൾ ഊരണു, ഗ്രേ നമ്മൾ ഊരണു. പിന്നെ ഉള്ളത് ഇൻവെർട്ടറിലെ ഇൻവെർട്ടറല്ല ട്രാൻസ്ഫോമറിലേക്കുള്ള സ്വിച്ചിങ്. അതൊരിക്കലും അത് മാറില്ല. അങ്ങനത്തെ കണക്ഷൻസ് ഈ കണക്ഷൻസ് ഒരിക്കലും മാറില്ല. പിന്നെ ഈ കണക്ഷൻസ് അഴിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. കാരണം ഇത് അഴിച്ചു കഴിഞ്ഞാൽ മൊത്തം മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാണ് നമ്മുടെ ബോർഡ്. പത്ത് പതിനാല് വർഷമായിട്ട് കടയിൽ കഠിനാധ്വാനം ചെയ്യണതാണ്. നമ്മളിത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം. ഒരു വയറും മാറി കുത്തരുത്, കുത്തിക്കഴിഞ്ഞാൽ അറിയാലോ ഫെയിലാവും. കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, എൻ്റേതായ വീഡിയോ സർവീസിങ് വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. അപ്പം ഞാനെന്താ ചിന്തിച്ചതെന്ന് വെച്ചാൽ പുതിയ വീഡിയോ ഇടാമെന്ന് വെച്ചു. ഇപ്പം ഇത് കപ്പാസിറ്റർ കുഴപ്പമായിട്ടാണ് എനിക്ക് തോന്നണത്. കാരണം ഒരു കപ്പാസിറ്റർ കിടന്ന് അനങ്ങുന്നുണ്ട്. നമുക്ക് ഏകദേശം ഏകദേശം പിടിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഈ കപ്പാസിറ്റർ അനങ്ങുമ്പോഴേ.
കപ്പാസിറ്റർ അനങ്ങുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇത് കപ്പാസിറ്റർ ഫെയിലാണോ അല്ലയോ എന്ന്. അതായത് തൗസൻഡ് എം എഫ് ഫിഫ്റ്റി വോൾട്ടിൻ്റെ കപ്പാസിറ്റർ ഫെയിലാണ് ഇതിൽ. എൻ്റെ ഞാൻ നോക്കുമ്പോൾ ഇതിൽ ഈ ഈ കപ്പാസിറ്റർ ഫെയിലത് നമുക്ക് ഒരൊറ്റ നോട്ടത്തിൽ മനസ്സിലാവും കപ്പാസിറ്റർ ഫെയിലാണ്. കമ്പൗണ്ട്സൊക്കെ അവർ ഹെവി ആയിട്ട് ഇട്ടേക്കണേ, കാരണം അവർ ഹീറ്റ്സിക്കൊക്കെ നല്ല രീതിയിൽ ഹീറ്റ്സിങ് കിട്ടണം. അതിന് വിലയുണ്ട് കേട്ടോ. ഞാൻ പണ്ട് പതിനാല് വർഷം മുമ്പ് എടുക്കുമ്പോൾ ഏകദേശം മൂവായിരത്തി തൊള്ളായിരം നാലായിരത്തിൻ്റെ അടുത്ത് വിലയുണ്ടായിരുന്നു. അന്ന് എസ് എം ബി എസിന്, അന്ന് സോറി എസ് എം ബി S അല്ല, അന്ന് യു പി എസിന് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് യു പി എസ് കിട്ടും. പിന്നെ സേഫ്റ്റിക്ക് വേണ്ടി ഇവരുടെ പരസ്യം എന്ന് വെച്ചാൽ ഇടിമിന്നലുള്ള ടൈമിലും കമ്പ്യൂട്ടർ വർക്ക് ചെയ്യണം എന്നുള്ള രീതിയാണ് അവരുടെ പരസ്യം വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കപ്പാസിറ്റർ മാറ്റിയിട്ട് കാണാം.